കരച്ചിൽ പിടിക്കാനായിട്ട് എന്താ നീ ചെയ്യുന്നതൊക്കെ എല്ലാം ശരിയാന്നാണോ മോളുടെ വിചാരം? നീയാണ് ഈ വീട്ടിലെ ഏറ്റവും വലിയ വിഷം. വിഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലാണല്ലോ ദൈവമേ.
എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് കൊടുക്കാനും മറക്കണ്ട. നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ ലാലേട്ടൻ ബിഗ് ബോസ് കാണുന്നതായിട്ട്? ഉറപ്പായിട്ട് താഴെ ഒന്ന് കമന്റ് ചെയ്യാൻ ശ്രമിക്കുക. എനിക്ക് തോന്നിയിട്ടില്ല. സീരിയസ്ലി പറയാൻ എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ ലാലേട്ടൻ ബിഗ് ബോസ് കാണുമായിരുന്നെങ്കിൽ ലാലേട്ടൻ ഇങ്ങനെയൊന്നല്ല നിൽക്കേണ്ടത്, നിൽക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് രാവിലെ അവിടെ വരും, വന്നിട്ട് ബിഗ് ബോസ് മോനെ എന്താ ഞാൻ ഇന്ന് ചോദിക്കേണ്ട ചോദ്യങ്ങൾ? അപ്പൊ ബിഗ് ബോസ് എടുത്ത് ലിസ്റ്റ് കൊടുത്തിട്ട് ഓക്കെ മോനെ ഇത്രയും ചോദിച്ചാൽ മതിയല്ലോ, ഇത്രയൊക്കെ തന്നെയല്ല കഴിഞ്ഞ ആഴ്ചത്തിലെ അപരാധങ്ങൾ, ആ ലാലേട്ട എന്ന് പറയുമ്പോ ഓക്കെ മോനെ എന്ന് പറഞ്ഞുകൊണ്ട് ബിഗ് ബോസിന്റെ അകത്ത് നിന്ന് ചോദിക്കും. ഇതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അല്ലാണ്ട് ജെനുവിനായിട്ട് ലാലേട്ടൻ നിന്ന് ചോദ്യങ്ങൾ ചോദിക്കുമായിരുന്നു ഇങ്ങനെ നടക്കത്തില്ല. അതുപോലെ ഞാൻ അങ്ങോട്ടൊരു ചോദ്യം ബിഗ് ബോസിന്റെ അടുത്താണ് കേട്ടാ, അവിടെ ഇരുന്ന് എഡിറ്റ് ചെയ്യണ ആരാണ്? ഈ എപ്പിസോഡൊക്കെ സെറ്റ് ചെയ്ത് പുറത്ത് ഔട്ട് ചെയ്യുന്ന, അതിന് വേണ്ടിയിട്ട് എഡിറ്റ് ചെയ്യുന്ന ആരാണ്? അതുപോലെ ഈ എഡിറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ അതിന്റെ മെയിൻ ക്രൂ ഈ സംഭവങ്ങളൊക്കെ കണ്ടിട്ട് തന്നെയാണ് ഔട്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ എന്തിനാണ് അനുമോളെ സൈഡാക്കിയും അനുമോളെ കൊണ്ടിട്ട് കുറ്റം പറഞ്ഞിട്ടും അനുമോളെ അടിച്ചമർത്തുന്ന സാധനങ്ങൾ മാത്രം കൊണ്ടിട്ട് കാണിച്ച്, അല്ലെങ്കിൽ അനുമോളുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ആണ് എന്നുള്ള രീതിയിൽ വരുത്തുന്ന രീതിയിൽ സാധനങ്ങൾ ഔട്ട് ചെയ്യുന്നത്? എൻ്റെ ഒരു ക്വസ്റ്റ്യനാണ്. കാരണം അതാണ് അവിടെ നടക്കുന്നത്. ഇന്നലത്തെ എപ്പിസോഡിൽ തന്നെ അനുമോള് കട്ടയ്ക്ക് ഫയർ ചെയ്തൊരു സീനുണ്ടായിരുന്നു. അക്ബറിനെ എടുത്തിട്ട് പൊരിച്ചട്ടക്കിയത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഉണ്ടായിരുന്നു. ഈ സാധനത്തിന്റെ ഒരു തുമ്പുമില്ല വാലുമില്ല എപ്പിസോഡിൽ. സത്യം പറഞ്ഞാൽ അതാണ് ഇന്നലത്തെ ഡേയിലെ ഫുള്ളിലുള്ളതിലും മാസ് സീന്. അത് കാണിച്ചിട്ടില്ല. അതെന്തുകൊണ്ട് കാണിച്ചില്ല? ഈ അനുമോളെ എന്താണ് നിങ്ങളിങ്ങനെ ബാക്കാക്കി ഇടുന്നത്? അല്ലെങ്കിൽ അവൾക്ക് ബൂസ്റ്റപ്പ് വരുന്ന സാധനങ്ങളൊന്നും കൊടുക്കാതെ പകരം അക്ബറിനെ ബൂസ്റ്റപ്പ് ചെയ്തുകൊണ്ട് വരാൻ ശ്രമിക്കുന്നത് പോലെ ഫീൽ ചെയ്യുന്നത് എന്തുകൊണ്ടാ? സി, നിങ്ങൾക്ക് ഇപ്പൊ അനുമോളടുത്തൊരു താല്പര്യമില്ലെങ്കിൽ അവളെ പറഞ്ഞു വിട്, അന്തസ്സായിട്ട് പറഞ്ഞു വിട്. അല്ലാണ്ട് അവളവിടെ ഇട്ടും കൊണ്ടൊരു ഡമ്മി കണക്കിന് കളിച്ചും കൊണ്ട് അവസാനം ഒരു പത്തോ എഴുപതോ ദിവസമായിട്ട് വീണ്ടും പറഞ്ഞു വിട്ടിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആർക്കെങ്കിലും കപ്പ് കൊടുത്തു വിടാനാണെങ്കിൽ എന്തിനാണെന്നേ ഞാൻ ചോദിക്കത്തുള്ളൂ സീരിയസിൽ. പിന്നെ അനുമോളടുത്ത് ഒരു കലിപ്പ് കാണും. അതിന്റെ റീസൺ ലാലേട്ടൻ ഉൾപ്പെടെ വന്നിട്ട് അന്ന് ആര്യന്റെ ഗിസലിലെ കുളിസിത പൊക്കിയല്ലോ കയ്യോടെ. പൊക്കിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളാണ് ചൂണ്ടി കാണിച്ചത്. അങ്ങനെ ലാലേട്ടൻ വന്നിട്ട് അടി പൊടി ഇടി വെടി പൊഹ എന്നുള്ള രീതിയിൽ അനുമോളെ മെക്കിട്ട് ഇടിച്ച് കയറിയിട്ടുണ്ടായിരുന്നു. എന്നിട്ടും കല്ലുപോലെ ഉറച്ചു നിന്നിട്ട് അനുമോള് പറഞ്ഞ് ഞാൻ കണ്ടു ഞാൻ കണ്ടു ഞാൻ കണ്ടതേ പറഞ്ഞോളൂ. എന്നിട്ടും വിട്ടുകൊടുത്തില്ല. ലാലേട്ടൻ വീണ്ടും പറഞ്ഞു ഞാൻ കണ്ടു ഞാൻ കണ്ട് ഞാൻ കണ്ടു. ഈ സെറ്റപ്പിൽ തന്നെ താൻ കണ്ട കാര്യത്തിൽ ഉറച്ചു നിന്നു ലാലേട്ടന്റെ മുന്നിലായാൽ കൂടി പതറാതെ അനുമോൾ എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. പക്ഷെ അതങ്ങോട്ട് മൊത്തത്തിൽ ആർക്കും പിടിച്ചു കാണില്ല. ലാലേട്ടൻ തന്നെ അകത്തായിട്ട് പറഞ്ഞാണ് അവളെ കാല വരെ ഇടിക്കണം അവള് ഞാൻ പറഞ്ഞിട്ട് പോലും അവര് അവൾ മറ്റേ വേണം ഇങ്ങനെ നിന്നെന്ന് ചിലപ്പോൾ പറഞ്ഞാണ്, അറിഞ്ഞൂടാ, എൻ്റെ ഒരു അസംഷനാണ്. ഓക്കെ, അങ്ങനെ ഈ ഒരു പരിപാടി അന്ന് അനുമോൾ കാട്ടി കൂട്ടിയത് കൊണ്ട് തന്നെ അത്യാവശ്യം ബിഗ് ബോസിനും അനുമോളടുത്ത് ദേഷ്യം കാണും. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു വലിയ ഷോ, അതും കുടുംബ പ്രേക്ഷകർ അടക്കം കാണുന്ന ഷോയിൽ ഇത്തരമൊരു കാട്ടപരാധം നടന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതും ആരും കണ്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അനുമോളാണ് ശരിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ ഷോയെ ബാധിക്കും എന്നുള്ള ഒരു തിരിച്ചറിവ് കാരണമാണ് അനുമോളെ അന്ന് സൈഡാക്കി കുറ്റപ്പെടുത്തി ഇരുത്തിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സീരിയസ്ലി ഞാൻ അതാണ് മനസ്സിലാക്കിയത്. എനിക്ക് അങ്ങനെയാണ് അന്ന് മനസ്സിലായത്. ഇപ്പൊ തന്നെ ഇന്നലെ അനുമോള് കാണിച്ചിട്ടുള്ളൊരു മാസ് പെർഫോമൻസ് എപ്പിസോഡിൽ മുക്കി. എന്താണ് ആ അതുപോലെ രണ ഫാത്തിമയുടെ ഒരു കേസ് നേരെ അനുമോളാണ് ആ കുറ്റക്കാരി എന്നുള്ള രീതിയിൽ നെവിൻ പറയുന്ന സാധനം വളച്ച് തിരിച്ചൊടിച്ച് എപ്പിസോഡിൽ കാണിക്കുന്നു. എനിക്കിതൊന്നും പിടികിട്ടുന്നില്ല. ഞാൻ അനുമോളുടെ ഇൻസ്റ്റാഗ്രാം ആ ഒരു സ്റ്റോറിയിൽ വന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊന്ന് വായിക്കാം. ഒരു മത്സരമാകുമ്പോൾ എല്ലാ മത്സരാർത്ഥികളെയും ഒരേപോലെ കാണാൻ അറിയണം, അല്ലാതെ മത്സരം തുടങ്ങുമ്പോഴും കപ്പെടുത്തു കൊടുക്കരുത്. ഇന്ന് അക്ബർ അനുമോൾ ഫൈറ്റ് ഉണ്ടായിരുന്നു. അതിനെ അവിടെയും ഇവിടെയും തൊടാതെ അനുമോൾക്ക് നെഗറ്റീവാക്കി ചാനലിൽ ടെലികാസ്റ്റ് ചെയ്ത് ഇത് ചെയ്യുന്നതിന് പകരം അക്ബർ ആ കപ്പ് ഇപ്പോൾ എടുത്തു കൊടുത്തൂടെ? അതാണ് ഇങ്ങനെ അനുമോളെ നെഗറ്റീവ് ആക്കുന്ന രീതിയിൽ കാട്ടിക്കൂട്ടാതെ അക്ബറിന് ഇപ്പോഴേ കപ്പ് എടുത്തു കൊടുത്ത് ക്ലോസ് ചെയ്താൽ പോരെ, പ്രശ്നം തീർന്നില്ലേ? ഏ അപ്പൊ ചോദിക്കും, അങ്ങനെയാണ് എങ്ങനെ നമ്മൾ ഈ ഡേ ഓടിക്കൊണ്ടുപോകും? ശരിയാ, നടക്കട്ടെ നടക്കട്ടെ, അല്ലാതെ ഇപ്പൊ ഞാൻ എന്താ പറയാനാ. കൂടാതെ നെവിൻ റെനെ വിളിക്കുന്ന ചീത്തകളെല്ലാം അനുമോളെ ആക്കി ടെലികാസ്റ്റ് ചെയ്യുന്നു. അത് ഞാൻ കണ്ട സാധനമാണ്, ക്ലിപ്പും തരാം, കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവളുടെ ഇഷ്ടം മത്സരാർത്ഥികളെ അനുസരിച്ച് ഷോ ടെലികാസ്റ്റ് ചെയ്യാനാണെങ്കിൽ ബാക്കി മത്സരാർത്ഥികൾ എന്തിനാണ്? ഇത് അനീതിയാണ്. ഒരിക്കലും ഏഷ്യാനെറ്റിന്റെ ഭാഗത്തു നിന്നും ഇത്രയും നീചമായ പ്രവൃത്തി പ്രതീക്ഷിച്ചില്ല. This is too bad എന്ന് പറഞ്ഞേക്കുക. ഇൻസ്റ്റാഗ്രാം കത്തുന്നുണ്ട്. അതുപോലെ ഒരു കമന്റ് ഞാൻ വായിക്കാം. It's me Amrita here. ഓഡിയൻസിന്റെ പറ്റിക്കുന്നതിലും ഒരു പരിധിയുണ്ട്. Bigg Boss Malayalam show live കാണുന്ന ഞങ്ങൾ എന്തിനാ ഇങ്ങനെ പറ്റിക്കുന്നത്? സത്യം സത്യമായി തന്നെ കാണിക്കൂ. ലൈവിൽ നെവിൻ രണയെ ചീത്ത പറഞ്ഞത് നിങ്ങൾ എന്തിനാ എഡിറ്റ് ചെയ്ത് അനുവിനെ ആക്കി മാറ്റി? It's not fair. Please play fair game Bigg Boss. എന്റെ വീട്ടിലുള്ളവർ ഫുൾ ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആണെന്ന് പറഞ്ഞപ്പോഴും it is not എന്ന് പറഞ്ഞ ഒരു പ്രേക്ഷകയാണ്. എന്നിട്ട് ആടിനെ പട്ടിയാക്കുന്ന എന്ന് കേട്ടിട്ടുള്ളൂ. ഇപ്പോൾ കണ്ടു. ജെന്യൂനായി എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്യൂ ബിഗ് ബോസ് ടീം. ഒരുപാട് എഡിറ്റ് ചെയ്ത് വെളുപ്പിക്കാൻ നോക്കരുത്. ലൈക്ക് നെവിൻ പറയുന്ന പോലെ കാണുന്ന പ്രേക്ഷകന്റെ കണ്ണിൽ കുരുവില്ല. Bigg Boss please play fair game. അത് ശരി, നെവിൻ ചീത്ത പറഞ്ഞത് റെനയായിരുന്നു ബെസ്റ്റ്. ഞാൻ വിചാരിച്ചു അനു എപ്പോഴാണ് നെവിന്റെ കൂടെ കട്ട് തിന്നാൻ പോയതെന്ന്. ആകെ ഞാൻ ഓർക്കുന്നത് സ്വേച്ഛാധിപതി ടാസ്ക് വന്നപ്പോൾ നെവിൻ ഫുഡ് കൊടുത്തതാണ്. അതും പക്ഷേ മോഷണമല്ലല്ലോ. അതായത് ഈ സാധനം തിരിഞ്ഞ് തിരിഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ നെവിനും ഈ റെന ഫാത്തിമയും തമ്മിലുള്ള ഫൈറ്റ് നേരെ അനുമോളാണ് കുറ്റക്കാരി എന്നുള്ള രീതിയിൽ സാധനം വന്നിട്ടുണ്ട്. ആ ഔട്ടായിട്ടുള്ള വീഡിയോ ഞാനൊന്ന് കൊടുക്കാം.
കരച്ചിൽ പിടിക്കാനായിട്ട് എന്താ നീ ചെയ്യുന്നതൊക്കെ എല്ലാം ശരിയാന്നാണോ ന- മോളുടെ വിചാരം? നീയാണ് ഈ വീട്ടിലെ ഏറ്റവും വലിയ വിഷം. വിഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ദൈവമേ, മോളെ മുറിച്ചെടുത്തിട്ട് ദേ നോക്ക്, ആ ബുക്കിന് മുന്നിൽ വെച്ചിട്ട് ഇവിടെയുള്ള എലികൾ ചത്ത് വീഴും. അത്രയ്ക്ക് വിഷ വിഷ കന്യകയാണ് നീ.
ആ സബാഷ്. ഇത് പറയുന്ന സമയത്ത് നെവിൻ ഇത്രയൊക്കെ കിടന്ന് ഷൗട്ട് ഔട്ട് ചെയ്യുന്ന സമയത്ത് കാണിക്കുന്ന അനുമോളെയാണ്. അപ്പൊ കാണുന്ന പ്രേക്ഷകർ എന്ത് വിചാരിക്കും? ഓ, അനുമോൾ ഇത്രയും വിഷമാണ്, അത് നെവിൻ കണ്ടുപിടിച്ചു, അതുകൊണ്ട് അനുമോളെ പറയുന്ന സാധനമാണെന്നേ നമുക്ക് തോന്നത്തുള്ളൂ. എല്ലാം കേട്ടിട്ടും കുറ്റി കണക്ക് മൈൻഡ് ചെയ്യാതെ നിൽക്കുന്ന അനുമോളെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ ഇത് വന്നൊരു തോൽവിയല്ലേ? ഇത് മിസ്റ്റേക്ക് ആണെന്ന് പറഞ്ഞ് നൈസായിട്ട് ഒഴിച്ചു വിടാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഇതൊരിക്കലും ഒരു മിസ്റ്റേക്ക് അല്ല. അതുപോലെ ഇന്നലെ ഈ ആര്യൻ എന്ന് പറയുന്ന കാട്ടവരാതി ഈ അനുമോളെ പുറകിൽ നിന്ന് പോയി തള്ളി. ഈ മസ്താനി എന്ന് പറയുന്ന മറ്റേ കാട്ടവരാതിയെ വിളിച്ചിട്ട് തള്ളിടി തള്ളിടി എന്ന് പറഞ്ഞുകൊണ്ട് തള്ളിച്ചിട്ട് നേരെ ഈ ആര്യനാണെങ്കിൽ അവളെ പുറത്തൂടി അങ്ങ് പോയി വീഴുന്ന തള്ളുന്നു. ഫിസിക്കൽ അസോൾട്ടാണ്. എന്തുകൊണ്ട് അവനെ പുറത്താക്കിയില്ല? അല്ലെങ്കിൽ എന്തുകൊണ്ട് സ്പോട്ടിൽ ബിഗ് ബോസ് ചോദ്യം ചെയ്തില്ല? ഇനി ലാലേട്ടൻ വരുന്ന ദിവസം വരെ ചോദ്യം ചെയ്യാൻ വച്ചിരുന്നിട്ട് ഏഴിന്റെ പണിയാണെന്ന് പറഞ്ഞുകൊണ്ട് അന്ന് പിടിച്ച് ആര്യനെ പുറത്താക്കി കഴിഞ്ഞാൽ ബിഗ് സല്യൂട്ട്. അല്ലാത്ത പക്ഷം it's not fair. കാരണം ഫിസിക്കൽ അസോൾട്ട് തന്നെയാണ് ഈ ആര്യൻ അവിടെ കാണിച്ചിട്ടുള്ളത്. പക്ഷെ അനുമോൾ അറിയുന്നില്ല, മസ്താനിയെ വിളിച്ച് നിർത്തിയിട്ട് തള്ളിച്ചതാണെന്ന് ചിലപ്പോൾ ഒരു പക്ഷെ അറിയുന്നില്ലായിരിക്കും. അതുകൊണ്ടായിരിക്കും അനുമോളും ഇങ്ങനെ നിൽക്കുന്നത്. അല്ലെങ്കിൽ അനുമോൾ അത് എനിക്ക് തോന്നുന്നത് വെറുതെ വിടുമെന്ന് തോന്നുന്നില്ല. പിന്നെ അക്ബറുമായിട്ട് ആ ഒരു ഫൈറ്റിൽ നിന്ന സമയത്താണ് ഇവൻ പിടിച്ച് തള്ളുന്നത്. ഇവൻ ഇന്റൻഷ്യലി ചെയ്തിട്ടുള്ള ഒരു പരിപാടിയാണ്, ഫിസിക്കൽ അസോൾട്ട് തന്നെയാണ്. ഒരു പെൺകുട്ടിയുടെ കൺസെന്റ് ഇല്ലാണ്ട് അവളുടെ ദേഹത്ത് തൊട്ടതാണ്. അതുപോലെ അറിയാണ്ട് പോയി വീഴുന്നതോ അറിയാണ്ട് പോയി തൊട്ടതോ അല്ല, അല്ലെ? മനഃപൂർവ്വം മസ്താനിയെ വിട്ട് തള്ളിച്ചിട്ട് അവിടെ പോയി വീണിട്ട് അറിയാത്ത പോലെ നിന്ന് പെരുമാറുന്ന പരിപാടിയാണ്. ഞാൻ ആ വീഡിയോ ക്ലിപ്പ് ഒന്ന് കൊടുക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
കൊടുക്കണം പൈസ പൈസ തന്നിട്ടുണ്ടെങ്കിലേ അതിനുവേണ്ടി കൂലി ചെയ്യണം. എന്താ കൂലി ചെയ്യണം?
ഓ പോ, പോ.
അല്ലാതെ ഇവിടെ നിങ്ങളെ പോലെ ഇരുപത്തിനാല് മണിക്കൂർ മൂന്ന്
ഇരിക്ക്. തള്ളണേ.
നാളെ ജയിൽ നോമിനേഷൻ കാണിച്ച പ്രഹസനം നമുക്ക് മനസ്സിലായി.
മൂട് വാങ്ങി വേല ഉറങ്ങിയിരിക്കാനല്ല അനുമോള് വന്നത്.
പോട്ടെ പോട്ടെ പോട്ടെ. എടാ, എന്തുവാ തള്ളി? എന്തിനാ തള്ളിയത്?
എന്താ മസ്താനി കാണിക്കണേ?
ശ്ശേ, തള്ളി എന്തിനാ? പോട്ടെ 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 പോട്ടെ, ഇരിക്ക് ഇരിക്ക്.
ചവിട്ടല്ലേ അനുകുമാർ, നല്ല ചവിട്ടി
തള്ളല്ല കേട്ടാ.
ഇതൊരിക്കലും ഒരു തമാശയായിട്ട് കാണാൻ എന്നെ കൊണ്ട് സാധിക്കുന്നില്ല. ഇങ്ങനത്തെ തമാശകളാണെങ്കിൽ എങ്ങനെയാണ് ബിഗ് ബോസ് അക്സെപ്റ്റ് ചെയ്ത് വിടുന്നത്? പുരോഗമന ചിന്താഗതിയുടെ പീക്ക് ലെവലിൽ നിർത്തിയിട്ടുള്ള തമാശകളാണോ ഈ തമാശകൾ? ഇതൊന്നും ഒരിക്കലും ഫെയർ അല്ല. ഇതൊക്കെ ചോദ്യം ചെയ്യണം, സ്പോട്ടിൽ എവിക്ട് ചെയ്ത് വിടേണ്ട കേസാണ്. അല്ലാണ്ട് ഇവനെയൊക്കെ പിടിച്ചിങ്ങനെ ഇരുത്തിക്കൊണ്ട് അയ്യോ പോട്ട് അവൻ തമാശ കാണിച്ചല്ലേ എന്നുള്ള രീതിയിൽ പറഞ്ഞു വിടല്ലേ. ലാലേട്ടൻ വരുമ്പോ ഇതൊക്കെ ചോദ്യം ചെയ്യുന്നു, ദൈവത്തിനറിയും. അനുമോളുടെ തെറ്റുകളുണ്ടെങ്കിൽ മാത്രം നോട്ടീസ് ചെയ്ത് എഴുതി വെച്ചിട്ട് ചോദ്യങ്ങളും ചോദിച്ചിട്ട് പോകും. അല്ലാണ്ട് വേറെ ആരെങ്കിലും അവിടെ തെറ്റും കുറ്റവും ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും ചോദിക്കാനും ആരുമില്ല, ഒന്നും ആരും പറയാനുമില്ല. ഇതെന്തുവാടേ, എനിക്കൊന്നും പറയാനില്ല. ഇനി അടുത്തൊരു പോസ്റ്റ് ഞാൻ വായിക്കാം. ഈ ഒരാഴ്ച അനുമോളുടെ കണ്ടന്റുകളൊന്നും ഷോയിൽ ഉൾപ്പെടുത്തിയില്ല എന്ന് മനസ്സിലായിരിക്കുന്നു.
ഏത് കണ്ടന്റ് വിടണം വേണ്ട എന്നത് നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ തെറ്റായ എഡിറ്റിങ്ങിലൂടെ തെറ്റായ കണ്ടന്റ് നൽകി പ്രേക്ഷകരെ കബളിപ്പിക്കുന്നത് എന്തിനാണ്? നെവിൻ റെനെ പറയുന്നത് പോലും അനുമോളെ പറയുന്ന പോലെ എഡിറ്റ് ചെയ്ത് ബ്രില്യൻസായി കരുതുന്നുണ്ടെങ്കിൽ ഒന്ന് മാത്രം കരുതിക്കോളും, എല്ലാം ലൈവ് കാണുന്നവരാണ്. സി, നമ്മൾ ജനങ്ങളെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നവരാണ്. നിങ്ങളുടെ ബ്രില്യൻസ് ഒക്കെ കുറച്ച് കൂടുന്നുണ്ട്. നെവിൻ വിഷയം എന്ന് വിളിച്ചത് റെനയുടെ നെയിം എടുത്ത് പറഞ്ഞാണ്. അത് കട്ട് ചെയ്ത് അനുമോളെയാണ് നെവിൻ വിളിച്ചത് എന്ന രീതിയാക്കി. പിന്നെ അനുമോൾ കരയുന്ന ഭാഗം മാത്രം എപ്പിസോഡിൽ കാണിച്ചു. ഫാമിലി ഓഡിയൻസിന്റെ മനസ്സിൽ അനുമോൾ എപ്പോഴും കരയുന്ന ആൾ മാത്രമാണെന്ന് തെറ്റിദ്ധരിക്കുന്ന രീതിയിൽ ഹേറ്റ് സ്പ്രെഡ് ആക്കാൻ നോക്കുന്നത് വെറും ചീപ്പ് പരിപാടിയാണ്. ബിഗ് ബോസ് അക്ബറിനെ ആ കപ്പ് എടുത്ത് അങ്ങ് കൊടുക്ക്. അതിനു വേണ്ടിയല്ലേ നിങ്ങൾ ഇമാതിരി വൃത്തികെട്ട പരിപാടി കാണിക്കുന്നത്? അതിനുവേണ്ടി എന്തിനാ വെറുതെ ഒരു പാവത്തിന്റെ ലൈഫ് കളയുന്നത്? ഈ വഴക്ക് ലൈവിൽ നെവിൻ റെനയെ വിളിക്കുന്ന ചീത്തകളെല്ലാം അനുമോളെ വിളിക്കുന്നതായി എഡിറ്റ് ചെയ്ത് ടെലികാസ്റ്റ് ചെയ്യുന്നു. ആടിനെ പട്ടിയാക്കുന്നു എന്ന് കേട്ടിട്ടുള്ളൂ, ഇപ്പോ കണ്ടു. ഇത് ചെയ്യുന്നതിന് പകരം അക്ബറിന് ആ കപ്പ് എടുത്ത് കൊടുത്തൂടെ ഏഷ്യാനെറ്റ് എന്ന് പറഞ്ഞിട്ട് ജനങ്ങളെല്ലാം ഏഷ്യാനെറ്റിനെതിരെ തിരിഞ്ഞിരിക്കുക. അത് ജെന്യൂൻ ആയിട്ടുള്ള റീസൺ ആണ്. ഇത് നിങ്ങളുടെ മിസ്റ്റേക്ക് ആണെങ്കിൽ നിങ്ങൾ തന്നെ തിരുത്തണം. ഇനി മനഃപൂർവ്വം ചെയ്തിട്ടുള്ളതാണെങ്കിൽ ഒരുമാതിരി പോക്കൃത്തനായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുള്ളൂ. എന്തുവാടേ അക്ബറിന് കപ്പ് കൊടുക്കണമെങ്കിൽ എടുത്ത് കൊടുത്തു വിട്. അതിനൊരു പെണ്ണിന്റെ ജീവിതം കളഞ്ഞ് അവളെ കരിവാരി തേക്കുന്ന എന്തിനാണ്? അതുപോലെ തന്നെ ഈ ലക്ഷ്മി എന്ന് പറയുന്ന one of the worst contestant in Bigg Boss ever എന്നേ ഞാൻ പറയത്തുള്ളൂ. അവള് വിളിച്ചു പറഞ്ഞിട്ടുള്ള തന്തയില്ലായ്മ ആ ആദിലയും നൂറേയും പറ്റിയിട്ട് സത്യം പറയാലോ, എനിക്കത് കേട്ടപ്പോ തന്നെ ഒരുമാതിരി വന്നു. അഭിപ്രായ സ്വാതന്ത്ര്യം കൊണ്ടടേ, ഒരു തെറ്റും ചെയ്യാതെ മര്യാദയ്ക്ക് മൂലക്കിരുന്ന ആ രണ്ട് പെണ്ണുങ്ങൾ എന്തിനാണ് ഇവള് കയറിയിട്ട് ഈ ഒരു രീതിയിൽ ആക്രമിച്ച? ഏഹ് വളരെ മോശമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒട്ടും ഫെയർ അല്ല. അവളെ പുറത്താക്കണം. അതുപോലെ ഇന്നലെ ഒനിലിന്റെയും മസ്താനിയുടെ വിഷയം, ഓ അവക്കങ്ങ് കുളിര് കൊണ്ടെന്നുടനെ അതുകൊണ്ട് മറ്റവള് പ്രതികരിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. ആവരാതികളെല്ലാം അല്ലാണ്ട് എന്ത് പറയാൻ. എന്തായാലും ലാലേട്ടൻ ഇതൊക്കെ ചോദ്യം ചെയ്യുമെന്നാണ് എന്റെ വിശ്വാസം. ചോദ്യം ചെയ്യോ ഇല്ലെന്ന് കണ്ടറിയാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ പുതിയൊരു വീഡിയോ ഇടണം. ബൈ.